నడినా దతయ నడినా దతయీనా പക്ഷെ വീണ്ടും ഒരു അടിപൊളി ഐറ്റായിട്ട് വീണ്ടും വന്നിരിക്കുന്നു എന്തായാലും സ്വാഗതം നമസ്കാരം ഇത് ആദിവാസി പാട്ടില്ലേ ഇത്തവണ കൊറേ ശിഷ്യന്മാർ വേറെ ഉണ്ടല്ലോ അല്ലേ ഒന്ന് പരിചയപ്പെടുത്താം ആദ്യം ശിഷ്യന്മാരെ ഒന്ന് പരിചയപ്പെടുത്താം രണ്ടാൾക്കാരെ ഒരാൾ പ്രാർത്ഥന ഒരാൾ നിരഞ്ജന ഇത് മുന്നത്തെ എപ്പിസോഡ് വന്നുള്ള കാരണം കൊണ്ട് അവർ രണ്ടാൾ അറിയ ബാക്കി രണ്ടുപേര് ഗിരീഷ് മറ്റാ മറ്റേ സുഷീലെ എല്ലാവരും ഈ നടമ്പാട്ട് മേഖലയിലുള്ള ഇതോടെ ഞാൻ പറഞ്ഞു അവസാനായിട്ട് പഠിപ്പിച്ച് ശിഷ്യസ്റ്റ് ശിഷ്യ ലേറ്റസ്റ്റ് ശിഷ്യ ആ എല്ലാര് വേറെ കാര്യം ചോദിക്കും പറഞ്ഞു ഈ മാഷ് നാടൻപാട്ട് മാത്രമാണ് അതോ സിനിമ പാട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നാടൻപാട്ട് തനതു നാടൻപാട്ട് മാത്രമേ ഉള്ളു തനത് നാടൻ പാട്ട് മാത്രമല്ല നമ്മള് നാടൻപാട്ട് പറമ്പോ എല്ലാ തരത്തിലും നാടൻ പാട്ടുകളും നമ്മൾ പാടാറുണ്ട് എഴുതാറുണ്ട് മാഷ് എഴുത്ത് പണ്ടൊക്കെ നടന്നുല്ല ഇല്ലല്ലേ ഈ താളം ഇതൊക്കെ എല്ലാം പഠിച്ചതാണ് ഇതിന് മുന്നേ ഇതിനുവേണ്ടിങ്ങനെ പഠിച്ചു പഠിച്ച് അത് തന്നെ ഇതൊക്കെ വന്നു തന്നെയാണ് ശരിപ്പോ ഈ വാതി വിവരങ്ങളൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടോ ആ അത് ഇതിപ്പോ എങ്ങനെ പഠിച്ചതെല്ലാം അതെല്ലാം തന്നെ നമ്മൾ കണ്ട് അതെ ഒരു കണ്ടത് ഈ പാതി നമ്മളെ അച്ചച്ചന്മാരെ കാലത്ത് അങ്ങനെ പഠിച്ചും അങ്ങനൊന്നല്ല അല്ല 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 സ്വന്തമായിട്ട് ഈ ആ പഠിച്ചത് തന്നെയാണ് അല്ലേ ഇത് റെന്റിന് കൊടുക്ക വാടക വാടക കൊടുക്കലോ കലോസത്തിനൊക്കെ ആ നമ്മളിത് ഉണ്ടാക്കി കൊടുക്കലൊക്കെ ഉണ്ട് അതെ ചെണ്ടയില് എല്ലാ എല്ലാവിധ നടൻ വാദ്യ ഭരണങ്ങളാണെങ്കിലും ഒരു ഫോട്ടോ എണേലും തന്നാൽ മതി നമ്മളത് ഉണ്ടാക്കി കൊടുക്കും ഇതിപ്പോ ഇത് ജോഡുമര ചോദിക്കാൻ വേണ്ടി ജോഡുമര ഇത് വയനാട് ഗോത്ര വിഭാഗക്കാരുടെ ഒരു തനത് വാദ്യ ഭരണ ജോടുമര ട്രഡീഷണൽ തന്നെയാണല്ലോ അതെ അതെ ഇത് ദമ്പട്ടെ ഇതിൽ ഈ ദമ്പട്ടിന്റെ ഏറ്റവും പ്രയാസം ഇതിന്റെ വർക്ക് തന്നെ കാണുമ്പോ അറിയാം അതിന് തന്നെ ഒറ്റ താളം തന്നെ ഉള്ളു ഒറ്റ നമുക്ക് എക്സ്ട്രാ നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റും ഒറ്റ ഒറ്റ ഈ ടൈപ്പാണ് വരാ തോൽ കൊണ്ട് കെട്ടിയിട്ടുള്ള ശരിക്ക് വരാ തോല് ഭയങ്കര എക്സ്പെൻസീവ് ആയതാറുണ്ട് നമ്മള് കയറോണ്ടാക്കിയത് മാത്രം കൈ നമ്മള് പിള്ളേർ വീണ വീണൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് ഇപ്പൊ ഗൾഫിലേക്ക് വരെ നമ്മള് രണ്ട് വീണ അയച്ചു കൊടുത്തിട്ടുണ്ട് ഓക്കെ എന്തായാലും സന്തോഷം വീണ്ടും കുറെ അറിവുകൾ കിട്ടി പാട്ടുകൾ കിട്ടി വീണ്ടും പരിചയപ്പെടാൻ പറ്റി ഇനി വേറെ ഐറ്റംസ് ആയിട്ട് നമുക്ക് വീണ്ടും വരാം ഓക്കെ താങ്ക്